ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിലെ PSG Inter Miami പോരാട്ടം അത്ര വലിയ ശക്തമായ പോരാട്ടമായിരിക്കില്ല എങ്കിൽ പോലും വളരെ അധികം കൗതുകത്തോടെയാണ് ഓരോ ആരാധകരും ഈ മത്സരത്തെ നോക്കിക്കാണുന്നത്. ഇപ്പോൾ തന്നെ ഈ മത്സരത്തിന്റെ ഹൈപ്പ് എത്രത്തോളമെന്ന് നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ലയണൽ മെസ്സി തന്റെ മുൻ ക്ലബ്ബായ PSG-ക്കെതിരെ ബൂട്ട് കെട്ടാൻ ഇറങ്ങുകയാണ്. മനസ്സിൽ പലതും കൊണ്ടായിരിക്കും മെസ്സി PSG-ക്കെതിരെ ബൂട്ട് കെട്ടാൻ ഇറങ്ങുക. പ്രമുഖ ഫ്രഞ്ച് മാധ്യമമായ ഇല്ലെക്യുപ്പെ മെസ്സിയെക്കുറിച്ച് മറ്റൊരു കാര്യം കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബാർസ വിട്ട മെസ്സിയെ വളരെ ആവേശപൂരിതമായിട്ടാണ് PSG ആരാധകർ വരവേറ്റത്. പിന്നെ പതിയെ പതിയെ അത് മാറി തുടങ്ങി. മെസ്സിക്കും നെയ്മർക്കുമെതിരെ രൂക്ഷ വിമർശനമായിക്കൊണ്ടാണ് PSG fans പതിയെ പതിയെ തങ്ങളുടെ രോഷം പ്രകടിപ്പിച്ചത്. ചാമ്പ്യൻസ് ലീഗ് കിരീടത്തിൽ മുത്തമിടാനാകാത്തതും ആരാധകരെ ഏറെ ചൊടിപ്പിച്ചിരുന്നു. ഇതിനെല്ലാം പുറമെ 2022 ഖത്തർ വേൾഡ് കപ്പിൽ അർജന്റീന ഫ്രാൻസിനെ പരാജയപ്പെടുത്തിയിരുന്നു. ഇതിനുശേഷം ലയണൽ മെസ്സി തന്റെ ക്ലബ്ബായ PSG-യിലേക്ക് മടങ്ങിയപ്പോൾ മെസ്സിക്ക് വളരെ മോശകരമായ അനുഭവമാണ് PSG ആരാധകരിൽ നിന്നുണ്ടായത്. ഈ സീസൺ പൂർത്തീകരിച്ചതിനു ശേഷം ലയണൽ മെസ്സി അപ്പോൾ തന്നെ PSG വിട്ടുകൊണ്ട് ഇന്റർ മിയാമിയിലേക്ക് ചെക്കേറുകയായിരുന്നു. PSG-യിൽ തനിക്ക് ഒരുപാട് മോശം അനുഭവങ്ങൾ ഉണ്ടായെന്നും PSG തനിക്ക് ഓക്കെ ആയിരുന്നുമില്ലെന്നും ലയണൽ മെസ്സി തുറന്നു പറഞ്ഞതായിരുന്നു. ഇപ്പോൾ ഇതാ ഫ്രഞ്ച് മാധ്യമമായ എല്ലിക്യുപ്പയും ഇക്കാര്യം തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. മെസ്സി എല്ലാം മാപ്പാക്കിയിട്ടില്ല, പലതും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇപ്പോഴും കിടപ്പുണ്ട്. ഇത് PSG സൂക്ഷിക്കേണ്ടതാണെന്നാണ് എല്ലെക്യുപ്പയുടെ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഏതായാലും നാളെയാണ് മത്സരം. ഇന്ത്യൻ സമയം രാത്രി 9:30-നാണ് മത്സരം ആരംഭിക്കുന്നത്. അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ PSG മിയാമിയെ അനായാസം മറികടന്നുകൊണ്ട് ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിലെ ബെർത്തുറപ്പിക്കും. ഇനി അത്ഭുതങ്ങൾ സംഭവിച്ചാൽ ലയണൽ മെസ്സിയുടെ ഇന്റർ മയാമി ചരിത്രപരമായ മറ്റൊരു മുന്നേറ്റം കൂടി നടത്തും. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.